ക്രൈസ്തവ ഐക്യം ആഹ്വാനം ചെയ്ത് മാർത്തോമ നസ്രാണി എക്യുമെനിക്കൽ മഹാസംഗമം നടന്നു. എരുമപ്പെട്ടി തിരുഹൃദയ ഫൊറോന പള്ളിയിൽ നടന്ന അപൂർവ കൂട്ടായ്മയിൽ ആയിരങ്ങൾ സാക്ഷ്യം വഹിച്ചു. എരുമപ്പെട്ടി തിരുഹൃദയ ഫൊറോന ഇടവകയുടെയും കത്തോലിക്ക കോൺഗ്രസിന്റെയും നേതൃത്വത്തിലാണ് മാർത്തോമാ ശ്ലീഹായുടെ അപ്പസ്തോലിക്ക പൈതൃകത്തിൽ രൂപം കൊണ്ട നസ്രാണി സഭകൾ എന്നറിയപ്പെട്ടിരുന്ന സീറോ മലബാർ കത്തോലിക്ക സഭ, പൗരസ്ത്യ കൽദായ സുറിയാനി സഭ, മലങ്കര മാർത്തോമ സുറിയാനി സഭ, സീറോ മലങ്കര കത്തോലിക്ക സഭ, മലങ്കര യാക്കോബായ സുറിയാനി സഭ, മലങ്കര ഓർത്തഡോക്സ് സഭ, മലബാർ സ്വതന്ത്ര സുറിയാനി സഭ എന്നീ സഭകളുടെ പിതാക്കന്മാർ പങ്കെടുത്ത മഹാസഭയ്ക്ക് വേദിയൊരുങ്ങിയത്. സീറോ മലബാർ കത്തോലിക്ക സഭ തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ, പൗരസ്ത്യ കൽദായ സുറിയാനി സഭ മേലധ്യക്ഷൻ മാർ ഔഗിൻ കുര്യാക്കോസ് മെത്രാപ്പോലിത്ത, മലബാർ സ്വതന്ത്ര സുറിയാനി സഭ പരമാധ്യക്ഷൻ സിറിൽ മാർ ബസേലിയോസ് മെത്രാപ്പോലിത്ത, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ കുന്നംകുളം ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ യുലിയോസ് മെത്രാപ്പോലിത്ത, മലങ്കര യാക്കോബായ സുറിയാനി സഭ തൃശൂർ ഭദ്രാസനാധിപൻ ഡോക്ടർ കുര്യാക്കോസ് മാർ ക്ലിമിസ് മെത്രാപ്പോലിത്ത എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി സംഗമം ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിന് ഗുണകരമായ കാര്യങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കണമെന്ന് സംഗമത്തിൽ ആഹ്വാനം ചെയ്തു. ഫൊറോന പള്ളി വികാരി ഫാദർ ജോഷി ആളൂർ അധ്യക്ഷത വഹിച്ചു. വാദ്യമേളത്തിന്റെയും പട്ടുകുടകളുടെയും അകമ്പടിയോടെയാണ് പിതാക്കന്മാർക്ക് സ്വീകരണം നൽകിയത്. തുടർന്ന് യൂത്ത് കൗൺസിൽ രൂപീകരണം, സെമിനാർ, കലാപരിപാടികൾ, സ്നേഹവിരുന്ന് എന്നിവ നടന്നു. സ്വാഗത സംഘം ഭാരവാഹികളായ father Edwin Ainickal, M P Francis, general convener K C Davis, കത്തോലിക്ക കോൺഗ്രസ് president Mathews M Rajan, finance convener Sijo Kollannur, publicity convener P Biju George എന്നിവർ നേതൃത്വം നൽകി.
നേതാക്കളും ഈ സംഗമത്തിൽ പങ്കെടുക്കുവാനായി
മാറിപ്പോയിരുന്ന നസ്രാണി മക്കൾ ഒരുമിക്കുന്ന മഹനീയ മുഹൂർത്തത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
ചരിത്രത്തിന്റെ ഭാഗമായ കൂട്ടായ്മയുടെ വാചകം.
ഒരു മഹാസമ്മേളനത്തിലാണല്ലോ നാം ആയിരിക്കുന്നത്. ഇത്തരത്തിലൊരു വേദി ക്രമീകരിച്ചതിൽ ഇതിന്റെ സംഘാടകരെ പ്രത്യേകിച്ച് അനുമോദിക്കുന്നു, അഭിനന്ദിക്കുന്നു. എക്യുമെനിക്കൽ പ്രസ്ഥാനം ഭാരതത്തിലും മലങ്കര സഭകളിലും ചർച്ച ചെയ്യപ്പെടുന്ന എത്രയോ മുൻപ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഈ ആശയം പൂർണ്ണ അർത്ഥത്തിൽ മലങ്കര സഭയിൽ പ്രാവർത്തികമാക്കിയ ഒരു കൊച്ചു സഭയാണ് തൊഴിയൂർ മലബാർ സ്വതന്ത്ര സുറിയാനി സഭ. ഞാൻ
സന്തോഷം തോന്നുന്ന ഒരു മൊമെന്റിലാണ് ഇന്ന് ഇവിടെ നിൽക്കുന്നത്. കാരണം ഇതുപോലെ ഒരു അവസരം സാധാരണ രീതിയിൽ പലരും സംഘടിപ്പിക്കാറില്ല. എക്യുമെനിക്കൽ സംഗമമായിട്ട് ഒരു ഇടവക എന്ന രീതിയിൽ സംഘ സംഘടിപ്പിക്കുന്നത് എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഏറ്റവും ആദ്യമായിട്ടായിരിക്കും. അതിന് ഉള്ള എല്ലാ അഭിനന്ദനങ്ങളും നിങ്ങൾ ഈ ഇടവകയ്ക്ക്, അതായത് ഈ സ്ഥലത്തിന്റെ പേര് എരുമപ്പെട്ടി ഇടവകയ്ക്കാണ്. അത് പ്രത്യേകം ഈ സമയത്ത് ഞാൻ അറിയിക്കുകയാണ്. മാത്രമല്ല, കത്തോലിക്ക സഭയും പൗരസ്ത്യ കൽദായ സുറിയാനി സഭയും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല, രണ്ടും ഒരു സഭയാണ്. അതിൻ്റെ അകത്ത് കുറച്ചു പേര് റോമൻ പോപ്പിന്റെ കീഴിൽ പോയി എന്ന് മാത്രമുള്ള വ്യത്യാസമുള്ളൂ. ഏറ്റവും ആദ്യത്തെ സഭ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇറാഖിലേക്കും പേർഷ്യയിലേക്കും ബാബിലോണിലേക്കൊക്കെ പോകേണ്ടി വരും. അവിടെ സെന്റ് തോമസ് തുടങ്ങിയ ആ സഭ അതിന്റെ സിസ്റ്റർ ചർച്ചസ് ആയിട്ടാണ് കേരളത്തിൽ ഇവിടെ വന്നത്.
ഇന്നത്തെ ഈ മഹാസംഗമത്തിന് അധ്യക്ഷം വഹിക്കുന്ന എരുമപ്പെട്ടി ഫൊറോന പള്ളിയുടെ വികാരിയച്ഛൻ പ്രിയ ബഹുമാനപ്പെട്ട ജോഷി ആമരച്ചൻ, ഈ സംഗമം സംഘടിപ്പിക്കുന്നതിലൂടെയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത്. സഭകളുടെ ഈ മഹത്തായ സംഗമത്തിൽ ഞാൻ അവസാനത്തേക്ക് നിന്നത് മെത്രാപ്പൊലീത്തമാരൊക്കെ സംസാരിച്ച് തീരട്ടെ, എന്നിട്ട് മതി ഈ പാവം സഹായമെത്രാൻ എന്ന് കരുതിക്കൊണ്ടാണ്. ഈ ഒരു സംഗമത്തിന്റെ പ്രാധാന്യം ഏറ്റവും മനോഹരമായിട്ട് അഭിമന്യ മെത്രാപ്പൊലീത്തമാർ നമ്മളോട് സംസാരിച്ചു കഴിഞ്ഞു. എനിക്കിവിടെ നിൽക്കുമ്പോൾ ഓർമ്മയിൽ വന്നത് ഞാനിപ്പോൾ കുറിച്ചു വെച്ചത് എഫേസ്യ ലേഖനം രണ്ടാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള തിരുവചനങ്ങളാണ്. ഇനിമേൽ നാം അന്യരോ പരദേശികളോ അല്ല. ഇവിടെ പിതാക്കന്മാരെല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം അതാണ്. നമ്മൾ ആരും അന്യരോ പരദേശികളോ ഒന്നുമല്ല. നമ്മൾ തമ്മിലുള്ളൊരു ഹൃദയ ബന്ധത്തെക്കുറിച്ച് ഇവിടെ സംസാരിക്കുകയുണ്ടായി. ശ്ലീഹ പറയുകയാണ്, നാം ആരാണെന്നാണ് പറയുന്നത്? വിശുദ്ധരുടെ സഹപൗരരും ദൈവഭവനത്തിലെ അംഗങ്ങളുമാണ്.